ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഒരു പാത്രം കിട്ടിയിട്ടുണ്ടായിരുന്നു, പ്രാവുകൾക്ക് വെള്ളം കൊടുക്കുക, ഏത് കിളികൾക്കൊക്കെ. അന്ന് തൊട്ട് ഞാൻ വെള്ളം വയ്ക്കും, പക്ഷെ ദിവസം വന്ന് കുടിക്കും കാക്ക കിളികളൊക്കെ. ഇന്നിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകിയിട്ട് ദിവസം വെള്ളം വെച്ച് കൊടുക്കും. നീറ്റായിട്ടുള്ള വെള്ളം കുടിക്കാൻ വേണമല്ലോ അവർക്ക്. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ പിടിച്ചിടാ. പക്ഷെ അയ്യോ പറന്നു പോയല്ലോ പറന്നു പോയല്ലോ. അപ്പോൾ അത് പറക്കുകയാണ് കേട്ടോ. ഞങ്ങളെ ഫ്ലാറ്റിൽ സിറ്റ് ഔട്ടാണേ. അപ്പോൾ അത് പറന്ന് നോക്കുന്നുണ്ട്, എന്താ ആവുമെന്നറിയില്ല, എന്നെ എന്ത് കൊത്തുവോ എന്തോ എനിക്കറിയില്ല. വെള്ളം കുടിക്കാൻ വന്ന കുട്ടിപ്രാവാണ്. പ്രാവൂട്ടി പ്രാവൂട്ടി പ്രാവൂട്ടി, ടയേർഡായിട്ടുണ്ടോ? വെള്ളം വേണോ? വെയിലുകാലല്ലായിരിക്കും, ദാഹിക്കില്ല. നമുക്ക് തന്നെ എന്ത് ദാഹമുണ്ട്. അഞ്ച് ഗ്ലാസ് കുടിച്ചത് പത്ത് ഗ്ലാസ് കുടിക്കണം ഇപ്പോൾ. അപ്പോൾ പിന്നെ അവരുടെ കാര്യം പറയണ്ടല്ലോ. നല്ല ഭംഗിയുള്ള പ്രാവാട്ടാ. പ്രാവൂ പറക്കണ കണ്ട ഒരു ഫോട്ടോ പിടിക്കണ വെച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. ഒരു ഫോട്ടോ, പറക്കുന്ന ഫോട്ടോ, പറക്കുന്നൊരു ഫോട്ടോ വേണം എനിക്ക്. പിടിക്കൂ. ഓ പറക്കൂ, പറക്കണില്ലേ നോക്ക്, ഞാൻ അതിൻ്റെ അടുത്തേ നിൽക്കുന്നുണ്ട്, അത് അവിടെ തന്നെ നിൽക്കുന്നു. എന്താ ഞാൻ ചെയ്യുക പറയും. Hi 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 hi. പക്ഷെ അതിന് കാണാൻ നല്ലൊരു ഭംഗിയാട്ടാ. അയ്യോ ഡുഡു ടുട്ടു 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 ടുട്ടുകുട്ടി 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 ടുട്ടുകുട്ടി. ഞാനതിന് വീഡിയോ പിടിക്കും. പക്ഷെ എന്നോട് ഭയങ്കര ഇഷ്ടം തോന്നുന്നത് കാരണം പോണില്ല ദിവസം വെള്ളം കൊടുക്കണ കാരണം. മനുഷ്യന്മാരല്ലേ ഉള്ളൂ, നന്ദിയുള്ളൊക്കെയാണേ. മനുഷ്യന്മാരാണെങ്കിൽ നന്ദി ഉണ്ടാവില്ല. ഞാൻ എത്ര വെള്ളം കൊടുത്തിട്ടുണ്ട് എത്ര ആൾക്കാർക്ക്, നന്ദിയില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ ഈ പ്രാവിന് നന്ദിയുണ്ട്. ഞാൻ ഇത്ര വർത്താനം പറഞ്ഞു, അതിൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ വീഡിയോ പിടിക്കണത് അവിടെ തന്നെ നിൽക്കണം. ഹായ്, പറന്നു പോയല്ലോ.